Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
മുഹമ്മദ് നബിയുടെ സ്വഭാവ മാതൃക എന്ന പ്രമേയത്തിൽ അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ വയോജന സംഘടനയുടെ തൃശൂർ പാലക്കാട് ജില്ലാ സമ്മേളനം ചേലക്കരയിൽ ആരംഭിച്ചു.
ചേലക്കരയിൽ അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്ത് ജില്ലാ സമ്മേളനത്തിന് തുടക്കമായി. മുഹമ്മദ് നബിയുടെ സ്വഭാവ മാതൃക എന്ന പ്രമേയത്തിൽ അഹ്‌മദിയ്യാ മുസ്‌ലിം ജമാഅത്തിന്റെ വയോജന സംഘടനയായ മജ്ലിസ് അൻസാറുല്ലാഹിന്റെ തൃശൂർ പാലക്കാട് ജില്ലാ സമ്മേളനം chelakkara വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ ആരംഭിച്ചു. മജ്ലിസ് അൻസാറുല്ലാഹ് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റും തൃശൂർ പാലക്കാട് ജില്ലാ അമീറുമായ എം താജുദ്ദീൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എടുക്കാനും അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ഏത് അവസ്ഥയിലാണ് ഉള്ളത് അത് അറിയാനും, കഴിഞ്ഞ വർഷത്തെക്കാൾ എത്രമാത്രം ഈ വർഷം നമ്മൾ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്, ഇനി എത്ര കൈവരിക്കാൻ ബാക്കിയുണ്ട്, അങ്ങോട്ട് പുരോഗതി നമുക്ക് ആവശ്യമുണ്ട് എന്നെല്ലാം മനസ്സിലാക്കി അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഇജ്തിമകളിൽ കായിക മത്സരങ്ങളും വൈജ്ഞാനിക മത്സരങ്ങളും മറ്റും സംഘടിപ്പിച്ചു വരുന്നത്. ഇവിടെ നടത്തപ്പെടുന്ന വൈജ്ഞാനിക മത്സരങ്ങളും അതുപോലെ തന്നെ കായിക മത്സരങ്ങളും പരമാവധി അൻസാർ സംഘങ്ങൾ എല്ലാവരും തന്നെ പങ്കെടുക്കണം, ജയം പരിചയം നോക്കാതെ പങ്കെടുക്കണമെന്ന് വളരെ വിനീതമായി മാതൃക കാണിച്ചുകൊണ്ട് പങ്കെടുക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. അഹ്‌മദിയ്യാ ജമാഅത്തിലുള്ള അൻസാറുകളായ നാമാണ് ഇന്ന് ലോകർക്ക് യഥാർത്ഥ നന്മയുടെ വഴികാട്ടിക്കൊടുത്ത് ശരിയായ മാർഗത്തിലേക്ക് നയിക്കേണ്ടത്. ഇത് മനസ്സിലാക്കി നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജമാഅത്തിലെ ശാഖാസംഘങ്ങളിലെ എല്ലാം തന്നെ സ്ഥാപകർ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് അൽ സാനി റളിയല്ലാഹു തആല അൻഹു 1947-ൽ ഒരു ജുമാ ഖുതുബയിൽ പറഞ്ഞ കാര്യമാണ്, ഒരു പ്രസക്തമായ കാര്യമാണ്. അതായത് ഹുസൂർ പറയുന്നു, ഖുദ്ദാമൽ അഹമ്മദിയായും അൻസാർ അഹമ്മദിയായും അൻസാറുള്ളയെയും വെവ്വേറായിട്ടല്ല ഞാൻ സ്ഥാപിച്ചിരിക്കുന്നത്, മറിച്ച് ഒരേ ലക്ഷ്യത്തിനായും ഒരേ ഉദ്ദേശത്തിനായും വേണ്ടിയാണ് ഞാൻ ചുമലുകൾ, അവരുടെ ഓരോ ചുമലുകളിൽ വ്യത്യസ്ത കടമകളാണ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത് പറയുകയുണ്ടായി. ജമാഅത്താവുന്ന കെട്ടിടത്തിന്റെ നാല് ചുമരുകളും പൂർത്തിയാവുക എന്നതാണ് അൻസാറുള്ള ഖുദ്ദാമൽ അഹമ്മദിയ എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. ഒരു ചുമർ അൻസാറുള്ള ആകുന്നു, രണ്ടാമത്തെ ചുവർ ഖുദ്ദാമുൽ അഹമ്മദിയ ആകുന്നു, മൂന്നാമത്തത് അത്ഫാൽ അഹമ്മദിയ, നാലാമത്തത് ലജ്ന ആകുന്നു. ജമാഅത്താവുന്ന കെട്ടിടത്തിൽ നിന്നും ഈ നാല് ചുമരുകളും പരസ്പരം വേറിട്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായും കെട്ടിടം തകർന്നു വീഴുന്നതാണ്. ഈ നാല് ചുമരുകൾ പരസ്പരം കൂട്ടി നിൽക്കുമ്പോഴാണ് കെട്ടിടം പൂർണ്ണമായും പൂർണ്ണമാകുന്നത്. ഈ നാല് ചുമരുകളും പരസ്പരം അകലുകയാണെങ്കിൽ നാല് മതിലുകൾക്ക് ചേർന്ന ഒരു മതിലിന് പോലും മൂല്യം ഇതിനും ഒരു മതിലും ഉണ്ടാകില്ല എന്നാണ് ഹുസൂർ തന്നെ പറയുന്നത്.
ജില്ലാ വയോജന സംഘടനാ പ്രസിഡന്റ് ഹബീബുള്ള അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തൃശൂർ പാലക്കാട് ജില്ലാ ഇൻചാർജ് മുറബി കമറുദ്ദീൻ, chelakkara Ahmadiyya Muslim Jamaat president PA. Muhammad Kasim, Muriyakanni Murabi P Naushad എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് കായിക വൈജ്ഞാനിക മത്സരങ്ങളും വിവിധ പരിപാടികളും നടക്കും. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ വിവിധ ജമാഅത്തുകളിൽ നിന്നുമുള്ള മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ സമാപന സമ്മേളനത്തിൽ വിതരണം ചെയ്യുമെന്ന് ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. CCV news, Chelakkara.